ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ആദ്യമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതിനുശേഷം രചനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ മമ്മിയുടെ അടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മോനെ? അതെ, ശരിക്കും പറഞ്ഞാൽ മമ്മി സ്വപ്നം കണ്ടത് തന്നെയാണോ ചിപ്പിക്ക് അപകടം പറ്റണതും ചിപ്പി വീഴണതും? അതേ മോനെ, നീ ഇപ്പം എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കണത്? ഏ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, രാത്രി തന്നെ മമ്മി കാര്യങ്ങൾ അറിയുകയും അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ അമ്മ മമ്മി കാര്യങ്ങൾ അറിഞ്ഞിട്ട് രാവിലെ എന്നെ പറ്റിക്കാൻ നോക്കിയതല്ലേ മമ്മി. മമ്മി എന്നെ ശരിക്കും പറ്റിച്ചട്ടോ. മോൻ എന്തൊക്കെയാ പറഞ്ഞത്? മമ്മി ഒരു സ്വപ്നവും കണ്ടിട്ടില്ല. ആ ഫ്ലാറ്റിൽ മമ്മിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലേ? ആ ചിപ്പിനെ കൊണ്ടിട്ട് ഡാഡിയും അതുപോലെ തന്നെ ഇഷിതാമ്മയും കൂടി ഹോസ്പിറ്റലിൽ പോണത് ആരോ മമ്മിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. മമ്മി അത് രാവിലെ വന്ന് എന്നെ വന്ന് പറ്റിച്ചു. ഞാനും അത് വിശ്വസിച്ചു. മമ്മിക്ക് എന്തോ ചിപ്പെടുത്ത് ഭയങ്കര സ്നേഹമായിരിക്കും, അവളുടെ വിരലൊന്ന് ചെറുതായിട്ടൊന്ന് നൊന്താ പോലും അമ്മ മമ്മി അറിയും എന്നൊക്കെ ഞാനും വിചാരിച്ചു. പക്ഷെ മമ്മി എന്നെയും പറ്റിക്കായിരുന്നു. എന്തിനാ മമ്മി എന്നെയും കൂടി പറ്റിക്കാൻ നോക്കണത്? ചിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തിനും ചെയ്യാനാണോ? ഞാൻ മമ്മിയടുത്ത് പറഞ്ഞല്ലോ, ഒരിക്കലും ചിപ്പിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. എന്തിനാ അവൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നരകിപ്പിക്കണത്? അവളുടെ സുഖമായിട്ടാ ജീവിക്കണത്. അത് മറ്റാര് പറഞ്ഞേക്കാളും നന്നായിട്ട് എനിക്കറിയാം. കാരണം ഇഷിതാമ്മയുടെ കൂടെ ഞാനും ഒരാഴ്ച ഞാൻ അമ്മയാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മിക്ക് അറിയാവുന്ന കാര്യമല്ലേ ഇഷിതാമ്മ എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അവർക്ക് പിള്ളേരുടെ അടുത്തൊക്കെ ഒരു പ്രത്യേക സ്നേഹമാണ്, പ്രത്യേകിച്ച് ചിപ്പിയെടുത്ത്. അതുകൊണ്ടായിരിക്കാം അവരൊരു പീഡിയാട്രീഷ്യൻ തന്നെ ആയത്. എന്തായാലും മമ്മി മമ്മി വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും മമ്മി മമ്മിയുടെ നല്ലൊരു ജീവിതം തന്നെയാണ് നശിപ്പിച്ചത്. ആകാശങ്ങളിന് വേണ്ടി മമ്മി നല്ലൊരു ജീവിതം നശിപ്പിച്ചു. എൻ്റെ ഡാഡിനെ പോലത്തെ ഒരാളെ മമ്മിക്ക് ഒരിക്കലും കിട്ടില്ലായിരുന്നു. മമ്മീനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന ഡാഡിയല്ലേ. ഉം ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവാണ്. കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. രചനക്കും തോന്നുവാണ് ശരിയാണ്, ഒരു പണം ഇച്ചിരി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ആകാശിന്റെ അടുത്തേക്ക് പോയ താൻ എന്തൊരു ദുഷ്ടയാണ്. തന്റെ ഭർത്താവിനെ വഞ്ചിച്ച് ഭർത്താവിന് മുമ്പിൽ ആകാശമായിട്ട് എന്തൊക്കെ വൃത്തികേടാണ് താൻ ചെയ്തത്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ആലോചിക്കുകയാണ് രചന. അതിനുശേഷം പൊട്ടിക്കരയാട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ രചന ആരോടും ഒന്നും മിണ്ടുന്നൊന്നുമില്ല. ആദ്യയുടെ അടുത്താണെങ്കിൽ പോലും ആവശ്യത്തിന് മാത്രമേ മിണ്ടുന്നുള്ളൂ. എന്തോ ഒരു ഭയങ്കര ഡിപ്രഷൻ പോലത്തെ ഒരു രീതിയിലാണ് രചന ഇരിക്കുന്നതും നിൽക്കുന്നതും നടക്കുന്നതും. അതൊക്കെ കാണുമ്പോൾ ആദിക്കും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ആദി ഈ കാര്യം നമ്മുടെ മഹേഷിനെ വിളിച്ചു പറയുന്നുണ്ട്. ഡാഡി, ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാണ്. എന്താ മോനെ? മമ്മി ഇപ്പൊ പഴയ പോലെയൊന്നുമല്ല, ആരോടും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഉറങ്ങുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അതൊക്കെ നിന്റെ മമ്മിയുടെ ഓരോരോ അടവുകളായിരിക്കും മോനെ എന്ന് പറയണം. ആയിരിക്കുമെന്ന് ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ വിശ്വസിച്ചാണ്, ഇപ്പൊ അങ്ങനെയല്ല ഡാഡി. മമ്മിക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് മാത്രല്ല, മമ്മി ചെയ്തു പോയതൊക്കെ തെറ്റാണെന്ന് മമ്മിക്ക് ഇപ്പോ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ ഡാഡി മമ്മീനെ ഒന്ന് വിളിക്കണം. കാരണം മമ്മിക്ക് ഈ സമയത്ത് ഡാഡി വിളിക്കണത് ഒരു ആശ്വാസമായിരിക്കും. ജസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോൺ വെക്കാണ്. ശരിയാണ്, രചന അന്ന് അടിച്ചത് കുറച്ച് മോശമായി പോയെന്ന് മഹേഷിനും തോന്നുവാണ്. അതുകൊണ്ട് തന്നെ മഹേഷ് രചനേനെ വിളിക്കാട്ടോ. രചന സമയത്ത് ആകെ വിഷമത്തിലുള്ള സമയത്താണ് മഹേഷിന്റെ കോള് വരുന്നത്.
രചന ഭയങ്കര സന്തോഷാവാട്ടോ മഹേഷിന്റെ കോള് വരുന്നത് കാണുമ്പോ. ഇനി വഴക്ക് പറയാനാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും താ വിഷമിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മഹേഷ് വിളിച്ചല്ലോ എന്നൊരു സന്തോഷം രചനക്കുണ്ട്. രചന വേഗം ഫോൺ എടുക്കാണ്. ഹലോ മഹേഷ്. ആ രചന അത് പറഞ്ഞ ആ മഹേഷ് എന്താ മഹേഷ് വിളിച്ചത്? ഏ ഞാൻ വെറുതെ വിളിച്ചതാണ്, തന്നോട് ഒരു സോറി പറയണമെന്ന് തോന്നി അതുകൊണ്ട് വിളിച്ചതാണ്. സോറിയോ, എന്തിന് എന്ന് ചോദിക്കുമ്പോ അല്ല, ഇന്നലെ താൻ ഹോസ്പിറ്റലിൽ വന്നപ്പോ ഒരിക്കലും തന്റെ മുഖത്ത് ഞാൻ അടിക്കാൻ പാടില്ലായിരുന്നു, അതെന്ത് കാരണം കൊണ്ടാണെങ്കിലും. അത് സാരില്ല മഹേഷ്, മഹേഷിനെ മോളെ എത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്കറിയാലോ. അവളോട് ഞാൻ സംസാരിക്കുന്ന കേട്ടിട്ടല്ലേ മഹേഷ് എന്നെ അടിച്ചത്, എനിക്ക് വിഷമമൊന്നും ഇല്ലെന്ന് പറയാണ്. എങ്കിലും തന്റെ മുഖത്ത് ഞാൻ അടിച്ചല്ലോ, സോറി, എന്നോട് ക്ഷമിക്കണം. ഞാനിനി എന്തുണ്ടെങ്കിലും സംസാരിച്ച് തീർക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തോ എനിക്ക് ആകെപ്പാടെ ദേഷ്യം വന്നു, കാരണം മോള് വീണിരിക്കുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും, അതിനിടയ്ക്ക് താൻ മോളെ വീണ്ടും ഇറിറ്റേറ്റ് കൂടി ചെയ്തപ്പോ അതുകൊണ്ടാ ഞാൻ ആകെ അടിച്ചു പോയത്. അറിയാലോ മോള് വീഴാനുള്ള കാരണം മഞ്ജിമ എന്തൊക്കെയോ അവളുടെ അമ്മേനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞപ്പോ അവള് മഞ്ജിമേനെ എതിർത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് മോള് സ്കിപ്പായിട്ട് വീണത്. അതുപോലെ തന്നെ മോളെ വീണ്ടും താൻ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് അതിന്റെ ദേഷ്യത്തിലാ ഞാൻ തന്നെ മുഖത്തടിച്ചത്, സോറി എന്ന് മഹേഷ് പറയാണ്. മഹേഷ് എന്തോ ആദ്യം ആ കുറേ വർഷങ്ങൾക്ക് ശേഷം തന്നോട് സ്നേഹത്തോടെ സംസാരിക്കണ കേൾക്കുമ്പോ തന്നെ രചന രചനക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. രചന ആ ശരി മഹേഷ് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. ശരിയെങ്കിൽ വെക്കുവാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താൻ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാട്ടോ. രചനക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. മഹേഷിന് അപ്പോ എന്നോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ സംസാരത്തിലൊക്കെ ഒരു മാറ്റം പോലെ, എനിക്ക് എന്റെ മഹേഷിനെ പഴയ മഹേഷിനെ തിരിച്ചു കിട്ടിയ പോലെ. ഈശ്വര, മഹേഷ് പഴയ പോലെ ആയോ, എനിക്ക് എന്റെ മഹേഷിനെ തിരിച്ചു കിട്ടിയോ എന്നൊക്കെ രചന ഇങ്ങനെ ആലോചിക്കണം. രചനക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. അങ്ങനെ മഹേഷ് ആണെങ്കിൽ ഫോൺ വെച്ച് കഴിയുമ്പോ ഇഷിത പുറകിൽ നിൽക്കുകയാണ്. ആ താനിതെപ്പോ വന്നു? ഏയ് ഞാനിപ്പോ വന്നേ ഉള്ളൂ. രചനയുടെ അടുത്താണോ സംസാരിച്ചത്? ഉം അതെ. ആ അല്ല, ഞാൻ അയാളത്തൊരു സോറി പറയായിരുന്നു. നന്നായി, രചനയുടെ മുഖത്തടിച്ചത് അന്ന് മഹേഷ് ചെയ്ത തെറ്റാണെന്ന് ഞാനും പറഞ്ഞായിരുന്നല്ലോ. ഉം എന്തായാലും അത് ആദിക്കും ഭയങ്കര വിഷമമായി, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മള് പെണ്ണുങ്ങളെ ബഹുമാനിക്കണ കൂട്ടത്തിലല്ലേ, അപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണിനെ മുഖത്തേക്ക് അടിക്കാൻ പാടില്ലായിരുന്നു. അതിനെ സോറി പറഞ്ഞതാണ്. നന്നായി മഹേഷ്. മഹേഷ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൾക്കൊരു സമാധാനവും സന്തോഷവും കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഇഷിതയും പറയണം. ഇഷിതടുത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ രചനടുത്ത് സോറി പറഞ്ഞതിൽ തനിക്ക് വിഷമോ എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് വിഷമോ എന്തിന്? മഹേഷ് ചെയ്തത് നല്ല കാര്യമല്ലേ, അല്ലെങ്കിൽ രചനയടുത്ത് എനിക്ക് ശത്രുതയൊന്നുമല്ല. അല്ല എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ആദ്യ ഭാര്യയായിരുന്നല്ലോ, ചിപ്പിയുടെയും ആദിയുടെ ഒക്കെ അമ്മയാണല്ലോ. ആ രീതിയിൽ ആലോചിക്കുമ്പോൾ എൻ്റെ മഹേഷ് മഹേഷിനെ എനിക്ക് നന്നായിട്ട് അറിയാം, മഹേഷിനെ എന്നെ അറിയാം. ഞാനി ഇപ്പൊ മാധവായിട്ടാണ് ഇങ്ങനെ സംസാരിച്ചോ ഇത് സോറിയോ പറയണമെങ്കിൽ മഹേഷ് എന്നെ സംശയിക്കോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് മഹേഷ് എൻ്റെ കാര്യം. എനിക്ക് മഹേഷിനെ സംശയിക്കേണ്ട ഒരു കാര്യമില്ല, എനിക്ക് മഹേഷിനെ അറിയാം എന്നൊക്കെ ഇഷിത പറയാട്ടോ. മഹേഷിനത് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അവിടം കൊണ്ട് അത് തീരുന്നില്ല.
മാധവ് എന്തോ കാര്യത്തിന് ഇഷിതനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അത് മഹേഷിനും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ ആഴ്ച കാണിച്ച പ്രൊമോ ഉണ്ടല്ലോ, ഈ ആഴ്ചത്തെ പ്രൊമോ അല്ല, കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയില് ഉച്ചക്ക്, അതായത് ആഫ്റ്റർനൂൺ സ്പെഷ്യൽ എന്ന് പറഞ്ഞ് കാണിച്ച പ്രൊമോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. മാധവ് ഇഷിതയും കൂടി സംസാരിക്കുന്നുണ്ട്. അത് മഹേഷിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ സംശയത്തിന്റെ എവിടെയൊക്കെയോ ഒന്ന് വീഴുന്നുണ്ടെന്ന് തോന്നുന്നു ആ ഒരു ചെറിയൊരു കണിക. എന്തായിരുന്നാലും അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അതേസമയം ചിപ്പി വെല്ലുവിളിച്ചിരിക്കുകയാണ് മഞ്ജുമേനെ, എന്റെ ഡാഡിയും അമ്മയും എന്തായാലും ടൂറ് പോകുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ടൂറ് പോകുന്നതോ അവരൊരുമിച്ച് പാർക്കിൽ പോണത് പോലും പ്രൊമോയിലൊന്നും കാണിച്ചില്ല. ചിപ്പി വെല്ലുവിളിച്ച സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലാണെങ്കിലും കാണിക്കുമായിരിക്കും. ചിലപ്പോ രണ്ട് ദിവസത്തേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടൂറ് പോകുമായിരിക്കും. എന്തായാലും ടൂറ് പോകുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ഈ വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കുമെന്ന് വിചാരിച്ചത്. അതെന്തായാലും കാണിച്ചില്ല. അതുകൊണ്ട് ടൂറ് പോകുമെന്നുള്ള കാര്യം ഇപ്പോഴും ഒന്നും തന്നെ അറി അറിയില്ല കേട്ടോ. അതേസമയം മനസ്സിന് കാരണമാണ് ഇഷിതയ്ക്ക് ഇത്രയും നാള് പ്രഗ്നന്റ് ആവാനുള്ള ആ ഒരു കാര്യം, മനസ്സിനെയാണ് ഈ ചതി ചെയ്തേന്നുള്ള കാര്യം കൂടി ഇഷിത അറിയാണ്. മനസ്സിനെയാണ് എല്ലാത്തിനും കാരണം. മാധവായിട്ടുള്ള വിവാഹം മുടക്കാൻ വേണ്ടി മനസ്സിനെ എന്തൊക്കെയോ പണി ഒപ്പിച്ചതാണെന്നുള്ള സത്യം ഇഷിത മനസ്സിലാക്കാണ്. ഇത്രയും വർഷം തൻ്റെ അമ്മ പ്രാർത്ഥനയും വഴിപാടുമായിട്ട് തൻ്റെ അമ്മ നാണം കെട്ട് അമ്പലത്തിൽ പോയതും തനിക്കൊരു കുഞ്ഞുണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ മുമ്പിൽ തൻ്റെ അമ്മയും താനും അച്ഛനൊക്കെ നാണം കെട്ട് നിന്നതും ഒരു കാര്യമില്ലാണ്ടാണല്ലോ നിഷിത മനസ്സിലാക്കാൻ പോകുന്ന നിമിഷമാണ് ഇനി വരാൻ പോണത്. കാരണം എല്ലാ തനിക്ക് മുമ്പ് തൊട്ടേ പ്രഗ്നന്റ് ആവാനുള്ള എല്ലാ കഴിവും തനിക്ക് ഉണ്ടായിരുന്നു. അതില്ലാതാക്കിയത് മനസ്വിനിയാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇഷിത സത്യങ്ങളൊക്കെ അറിയുന്നുമുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ആദി ഇഷിതയായിട്ട് കൂടുതൽ അടുക്കുന്ന ഭാഗങ്ങളും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡ്സ് ആണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.